ഹായ് ഹലോ, Kottakkal വ്ളോഗിൽ നിന്നും റുബീനയാണ് കേട്ടോ. ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ എത്തി പിറ്റേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. എല്ലാം ഒരു ഓർഡറിലാവണം, ഒന്നും സെറ്റായിട്ടൊന്നുമില്ല. നമ്മളെ ടൈം കാര്യങ്ങൾ എല്ലാം അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എല്ലാവർക്കും കൊടുക്കാനും അങ്ങനെ ഇവിടെയുള്ള കാര്യങ്ങൾ നമ്മളതായ രീതിയിലൊന്ന് അറേഞ്ച് ചെയ്യാനൊക്കെ ഉണ്ട്. ചാട്ടി വെച്ചോ.
ഇമ്മ എനിക്ക് വെക്കാൻ വേണം.
നമ്മൾ പോപ്കോൺ മെഷീൻ വെച്ചിട്ട് പോപ്കോൺ ഉണ്ടാക്കട്ടെ കേട്ടോ. ഫസ്റ്റ് ടൈമാണ് അത് യൂസ് ചെയ്യണത് തന്നെ. അപ്പം ഇതിൽ നമ്മൾ
കൊടുക്കണം.
ഊരി കൊടുത്തിട്ട്
ഞാൻ
അപ്പോൾ സന്നക്ക് പോപ്കോൺ ആയിട്ട് കുറേ നേരമായി തിരക്കുന്നു. ഈ തിരക്കിനിടയിൽ അവൾ എന്നെ കൊണ്ട് പോപ്കോൺ ഉണ്ടാക്കിപ്പിച്ച് തന്നെ. അപ്പോൾ നമുക്ക് ഇവിടെ അതില്ലേ നോക്ക്, ആ ഇതാണ് ഇതിൻ്റെ അടുപ്പ്.
വെക്കാൻ ഉണ്ടാക്കാം.
അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് നമ്മളത് എടുക്കണത് കേട്ടോ. ഇത്ര മതി അല്ലേ?
അപ്പൊ അസാമർക്കും വേണ്ടേ?
നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്ക് ഫസ്റ്റ് ടൈം അല്ലേ ഞാൻ ഉണ്ടാക്കുന്നത്.
ഉപ്പിടണമെന്നിട്ടല്ലേ?
ഉപ്പിടണം. അപ്പം നമ്മൾ കുറച്ച് ഉപ്പിടണം ടേസ്റ്റിന്.
അതന്നെ.
സാൾട്ട്
അപ്പൊ കുറച്ച് ലേശം ലേശം ഇട്ടെടുക്കല്ലേ?
സാൾട്ട് അടങ്ങിടക്കേ കുറച്ച് മതി.
ലേശം ഉപ്പിട്ടെടുക്കാം.
ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇനി എന്താ ചെയ്യാം?
നമ്മൾ മൂടിക്കിടക്കുക. മൂട.
ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കാം.
എന്നിട്ട് ഈ അടുപ്പുണ്ട്, ഈ അടുപ്പ് ഇവിടെ വെച്ചെടുക്കുക.
തന്നെയല്ലേ വെച്ച് വെച്ച് കറക്റ്റല്ലേ?
കുറച്ച് തന്നെയാണ്. ഇതൊക്കെ ഈ ഹോള് ലൈക്ക് വേണം.
ഈ ഹോൾക്ക് ഇറങ്ങി നിൽക്കണം അല്ലേ? യെസ്. പിന്നെ ലാസ്റ്റ് ഈ ഇത് വെച്ച് കൊടുക്കാം. ഈ ഇവിടെ ഇതിൻ്റെ ഒരു അടപ്പ് തന്നെ ഉണ്ട്. ഇത് ഇങ്ങനെയായിരിക്കും ഇറക്കി വരിക. ഇങ്ങനെയാണ് ഇതിൻ്റെ മെഷീനുള്ളത്. അതിൻ്റെ അടപ്പ് അങ്ങനെ ഊരിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഈ പോപ്കോണ്, അങ്ങനെയല്ല ഞാൻ പറഞ്ഞെടുക്കാം.
ഇത് ഇവിടെ ഇങ്ങനെ വെക്കുക. എന്നിട്ട്
ഈ പോപ്കോണ് വന്ന് നിറയുമ്പോൾ ഏകദേശം ആ ടൈം ആകുമ്പോൾ വന്ന് നിറയും. ഇതിൽ ഇങ്ങനെ വന്ന് നിറയും. അതാണ് സംഭവം. നോക്കട്ടോ, ഇതും ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ അല്ലേ? നമ്മൾ പവർ ഇവിടെ ഈ ഒരു ഭാഗത്താണ് സ്വിച്ച് വരുന്നത് കേട്ടോ.
നമുക്ക് ഓണാക്കാം. വെച്ച് കിടക്കുക.
ബാക്കിയുള്ള നല്ല ചൂടുണ്ട്. ഇതുണ്ടാ പോപ്കോൺ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ റൊട്ടീൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈവനിങ്ങിലാണ് കേട്ടോ. ഈവനിങ് 5 o'clock. കാരണം ഡ്യൂട്ടി ടൈം ആ ഒരു ടൈമാണ്. അപ്പോഴേക്ക് നമ്മൾ തന്നെ നമ്മൾ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ സെറ്റാക്കുക. അപ്പോൾ മക്കളൊക്കെ ഇവിടെ എണീറ്റ് അവർ കുറച്ച് അവരെ കാര്യങ്ങളൊന്നും റെഡി ആവാത്തതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ എന്നെ പോലെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. ഞാനും തന്നെ അധികം കിടക്കാൻ പറ്റാണ്ട് ഒരു പകലിലായതുകൊണ്ട് തന്നെ ഒട്ടും ഒന്നും റെഡി ആയിട്ടില്ല. വന്നപാട് ഒരുപാട് പണികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യും വേണമെന്ന് വെച്ചിട്ട് ഞാൻ എണീറ്റ് ഫുഡ് ഉണ്ടാക്കലും എടുത്തു വെക്കലും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സമയത്താണ് കേട്ടോ അങ്ങനെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കിങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ചായ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് എല്ലാം ക്ലീനാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഇക്കയും ഞാനും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങണം കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നെക്സ്റ്റ് നമ്മുടെ ടാസ്ക് വരുന്നത് ഫുഡ് റെഡിയാക്കുകയാണ് കേട്ടോ. അതായത് നൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു 9 മണി 10 മണി ആ ഒരു സമയത്താണ് ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ 5 മണിയാവോളാണ് ഡ്യൂട്ടി ഉള്ളത്. ആ ഒരു സമയത്തുള്ള റൊട്ടീൻസ് ആയിക്കാരം എന്തെങ്കിലും കൂടുതലുണ്ടാവുക. അങ്ങനെ നമുക്ക് നാട്ടിൽ നിന്ന് ഓടുന്ന ബീഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തീരുമാനമാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴൊക്കെ എല്ലാവർക്കും ഉള്ളത് കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ബീഫാണല്ലോ കൂടുതലൊന്നും ദിവസങ്ങൾ നിൽക്കില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തീരുമാനമാക്കണമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് സാദാ ചോറും സാമ്പാറും നമ്മൾ ബീഫ് വഴറ്റലും കൂടെ ഉണ്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ റെഡിയാക്കിയിട്ടാണ് അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് നമ്മൾ ഉള്ളി ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്ന ആവശ്യമുണ്ട് വന്നിട്ടുള്ളൂ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക്, കുറച്ച് കറിവേപ്പില, നമ്മൾ നാട്ടിൽ നിന്ന് പറഞ്ഞ കറിവേപ്പിലിനെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വലിയുള്ളിയും കൂടി ആഡ് ചെയ്തിട്ട് ഒന്നങ്ങോട്ട് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വേറെ ഒരു ഇൻഗ്രീഡിയൻസും ചേർക്കേണ്ട ഒരു ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഇതിനിടയിൽ നമ്മൾ റൈസൊക്കെ ഇവിടെ വെന്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വേവുന്ന ടൈപ്പ് അരിയാണ് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഡ്രൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, കുറച്ച് സ്റ്റാർട്ടിങ് ട്രബിൾ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ശരിയാവും. അപ്പോൾ നമ്മൾ ഉള്ളിയും ഒക്കെ നല്ലോണം ഒന്ന് വഴറ്റി ലെവലായിട്ടുണ്ട്. നമുക്കിനി ഇതിൽ ബീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി ക്വാണ്ടിറ്റി തന്നെ എടുക്കുന്നുള്ളൂ, ബാക്കി വേറെ എന്തെങ്കിലും ഐറ്റംസൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ റെഡിയാക്കൽ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സൊക്കെ ചെയ്ത് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ കേട്ടോ. ആദ്യം ഇക്കാൻ്റെ അടുത്ത് ഷോപ്പിൽ പോകണം, എന്നിട്ട് വേണം പുറത്തേക്ക് പോകാൻ. ഒന്ന് ടേബിൾ നോക്കാനുണ്ടായിരുന്നു റൂമിലേക്കുള്ള. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ കേട്ടോ. ഹലോ, അപ്പം നമ്മൾ പുറത്തൊന്ന് പോവാണ്. തണുത്ത കാറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ, പക്ഷെ ഓവറായിട്ടൊന്നുമില്ല.
പക്ഷെ മഴ പെയ്യുന്ന ചാൻസ് ഉണ്ട്.
നമ്മൾ വണ്ടി അതാണ്. നമ്മളാദ്യം ഷോപ്പൊക്കെ പോവാം, എന്നിട്ടാണ് അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ. ഇവിടെ നിന്ന്
ഉപ്പച്ചിന്റെ ഏതാ കടാന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇവിടെ ഇറങ്ങിയപ്പോഴേ ഫസ്റ്റ് ടൈമാണ് ഞാൻ കടയിൽ ഇറങ്ങണേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ട്. അവള് കാണിച്ചിരുന്നു കേട്ടോ, അവളെ എടുക്കണേ.
ഉപ്പച്ചിന്റെ കടക്കല്ലേ പോണ്? അറബിയാണില്ലേ? ആ അറബി കാണുന്ന അടുത്താണ് ഉപ്പച്ചിന്റെ കട.
ആണോ?
ആ, ഞാനും ഉപ്പച്ചും സാമാനും ഒരേ ദിവസം പോയിട്ടുണ്ട്. അപ്പൊ അവിടെ ഇഷ്യൂന്റെ പച്ചിനെ കണ്ടു. അതിൽ കൂടി അവിടെ വന്നാണ് പച്ചിനെ കണ്ടത്. അതിൽ കൂടിയാണ് പോയത്. ഇവിടെ പണി നിർത്തി.
എവിടെ നടക്കുക?
ആ,
എവിടെ പണി നടക്കുക?
ഇവിടെ.
നല്ല കാറ്റെടുക്കണ്ട് അല്ലേ?
ആ,
നല്ല സുഖമുള്ള കാറ്റല്ലേ?
എന്താ കാറ്റെടുക്കന്നെ മഴ പെയ്യാൻ ആ ഇതിലിങ്ങനെ റെഡ്
ആ, മഴ പെയ്യണുണ്ടോ?
ആ വെള്ള കളറില്ലേ ആകാശത്തില്.
വെള്ള കളറുണ്ടായിട്ട്.
ആ,
അപ്പൊ നമ്മൾ പോയേക്കാം.
അതാണ്
ഉണ്ടയോ?
എന്ത് ബുക്ക്?
രണ്ട് ബുക്ക് വാങ്ങി.
എന്നാ ഈ കണ്ടെത്തിയിട്ട് പറയാം പുസ്തകം എവിടെ ഉണ്ടെന്ന്.
ഞാൻ നാക്ക് എവിടെയെങ്കിലും പോവാ. കത്രിക. ബുക്ക് ബുക്ക് ഇവിടെ ഒന്നുമില്ല. എനിക്ക് വേണ്ട, എനിക്ക് ഇവിടെ ഇല്ല.
എവിടെയാണ്?
എനിക്ക് വേണ്ടത് എന്താന്ന് ഞാൻ പറഞ്ഞ് കാണിച്ചു തരാം. എനിക്ക് എത്താ വേണ്ടതെന്ന് തരാം.
എവിടെ പുസ്തകം? എവിടെ? എനിക്ക് എടുത്താൽ മതി. പുസ്തകം എടുത്തുണ്ടോ?
പുസ്തകം ഇതില, ഇവിടെ അല്ല, ഈ വടിയിലല്ല.
ആ, അതും അറിയും.
എന്താണ് എനിക്ക് വേണ്ടത് ഞാൻ പറഞ്ഞു തരാം. ഇത് മതി. ഇതായി തരുക. ഇത് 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 രണ്ടെണ്ണം വാങ്ങിത്തരുക. ഇത് രണ്ടെണ്ണം കഴിച്ചിട്ടായി. ഞാൻ കഴിക്കാം.
അങ്ങനെ ഞങ്ങൾ ഇക്കൊന്ന് ഫ്രീ ആയതിന് ശേഷം അവിടുന്ന് നമ്മൾ പോകാൻ വിചാരിച്ച ഷോപ്പൊക്കെ പോവാണ് കേട്ടോ. മോൻ നമ്മളെ കൂടെ ഉണ്ടായിരുന്നില്ല, മോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഹോമിൻ്റെ എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു വലിയൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ അത്. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ എൻ്റെ കണ്ണങ്ങ് തള്ളിപ്പോയിട്ടോ. ഒരുപാട് ഐറ്റംസ്, ഒരു വീട്ടിലേക്കുള്ള ആവശ്യമായിട്ടുള്ള എല്ലാം A to Z items വരെ ഇതിനുള്ളിലുണ്ട് കേട്ടോ. വീട്ടിലേക്കുള്ള, അതായത് മീൻസ് ക്രോക്കറി ഐറ്റംസും പിന്നെ അതുപോലെ നമ്മളെ ഫർണിച്ചർ കാര്യങ്ങൾ, അങ്ങനത്തെ വാഷ് ഐറ്റംസ്, അങ്ങനെ ഐറ്റംസുകളൊക്കെ. പിന്നെ നമ്മളെ ഫുഡ് ഐറ്റംസ് മാത്രമേ ഇതിലില്ലാത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാതും ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങൾ കാര്യമായിട്ട് ടേബിളാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊക്കെ കഴിക്കുന്ന ആ ഒരു ഏരിയക്ക് പറ്റിയിട്ടുള്ള ആ ഒരു സൈസിലാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. വലിയ ടൈപ്പൊന്നും അവിടെ പറ്റില്ല, എന്നാൽ ആ ഒരു ലെവലിൽ. അങ്ങനെ ഏതായാലും ഇതിനൊക്കെ സെപ്പറേറ്റ് ആണ് കേട്ടോ. ടേബിളിനും അതുപോലെ ചെയറിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു എമൗണ്ട് ഇതിൽ കാണിക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ചെറുതായില്ല, ഇതും കുഴപ്പമില്ല.
ഇത് ഓക്കെയാണ് പക്ഷേ.
ടോയ്സ്, ട്രോളി എനിക്ക് ഇഷ്ടമായാ? ടോയ്സിന്റെ സെക്ഷൻ. എന്ത് വാങ്ങിത്തരണേ? എന്ത് വേണ്ടേ?
ഇല്ല തന്നെ.
ഇതോ? ഇതിന്റെ ടോയ്ലറ്റാണ്.
ഇതല്ല, ഇതന്നെയാ.
എനിക്ക് സ്ലൈറ്റ് ഉണ്ട്. അതോ സ്ലൈറ്റാ?
ഇത് പെണ്ണിന്റെ ഫ്ലൈറ്റാണ്.
അത് ആ മേലെ എഴുതിക്കാണ്ട് വരക്കൂലേ, എന്നിട്ട് പൊന്തിച്ചാലും മാറി.
ആ ടൈപ്പിലാണ്. വേറെ ടൈപ്പൊന്നുമില്ല.
പാത്രങ്ങളൊക്കെ കണ്ടിങ്ങനെ കണ്ണ് തള്ളിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ഐറ്റം നമ്മൾ കണ്ണിൽ ശ്രദ്ധയിൽ പെട്ടത് കേട്ടോ. വിറകൊക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കണ്. അപ്പോൾ ഇവിടെ കൂടുതലും ഇതെന്തിനാണ് ഇതിൻ്റെ ആവശ്യം എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയി. പക്ഷേ പുറത്തേക്ക് പോകുമ്പോൾ ഇത് അത്യാവശ്യമാണെന്നുള്ളതാണ് പിന്നീട് മനസ്സിലായത് കേട്ടോ. അതിനായിരിക്കും ഇത് യൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ ടേബിളൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് അതൊന്ന് ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ നമ്മൾ വലിപ്പത്തിനനുസരിച്ച് സ്പേസിനനുസരിച്ചുള്ള ഒരു ടേബിളൊക്കെ സെറ്റായപ്പോൾ നമ്മളതൊന്ന് വാങ്ങിച്ചു കേട്ടോ. ഒരുപാട് ഭാഗങ്ങൾ ഇവിടെ കവർ ചെയ്യാനുണ്ട്. പക്ഷേ ആ ഭാഗത്തേക്കൊന്നും നമ്മൾ പോയിട്ടില്ല, ടൈം വിഷയമായതുകൊണ്ട്. നമ്മൾ ടേബിളൊക്കെ സെറ്റായി ജസ്റ്റ് ഒക്കെ ഒന്ന് കണ്ടതിന് ശേഷം പെട്ടെന്ന് അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഞാൻ വണ്ടിയിലെത്തിയിട്ട് ഫ്ലൈറ്റ് കൊണ്ട് എഴുതും. ഞാൻ വണ്ടിയിലേറിയിട്ട്
സ്ലൈറ്റ് ഇട്ടില്ലേ? അപ്പൊ ഇനി ഏതാണ് കേട്ടാ? എന്താ എഴുതാ?
ABCD.
അങ്ങനെ ദാ ഞങ്ങൾ റൂമിലേക്കൊക്കെ എത്തി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. ഇക്ക അവിടെ ടേബിളൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ന്യൂ ടേബിള് ഇതാണ് നമ്മൾ ഫസ്റ്റ് ടേബിൾ കേട്ടോ. അതിൻ്റെ കാലിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടാണ് ഇത് മാറ്റണത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ബീഫും പപ്പടും സാമ്പാറുമായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. എല്ലാം സെറ്റായി വരുന്നേ ഉള്ളൂ. ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.